ഉമ്മൻ ഡോക്ടർ മകൻ നടത്തിയ ടൂർണമെൻറ്റ്, ഉമ്മൻ ഡോക്ടർ ടൂർണമെൻറ്റ്. എൻ്റെ ഞാൻ ഫസ്റ്റ് ഈ ബീച്ചിൽ ഫസ്റ്റ് കൊല്ലം വന്ന ഇട്ടാറാണ് ഫസ്റ്റ്. അതിന് വെള്ളം ഞാൻ എൻ്റെ സ്ഥിരം പറഞ്ഞ ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെ മൂന്ന്.
ഇതും രസമുണ്ട്, ഇത് രസമുണ്ട് കേട്ടോ അതിനെ കാണാൻ. ആ.
നമ്മളിന്ന് വടകരയിൽ വന്നേക്കണം. വടകരയിൽ പ്രേമൻ ചേട്ടൻ്റെ കൂട്ടിലോട്ട് വന്നേക്കണം. ഈ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പുറത്തു കഴിഞ്ഞ
ഓ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ഓവർ ഒരു പതിമൂന്ന് പത്തൊമ്പത് നാല് പന്ത്രണ്ട് മണിക്കൂറിൻ്റെ മേൽപോട്ട് എല്ലാം പ്രാവ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്ന് പറഞ്ഞാൽ സ്ഥിരം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലമായി സ്ഥിരം വേദിയിൽ ടൂർണമെൻറ്റ് പറപ്പിക്കുന്ന ആളാണ്. ഹലോ യൂട്യൂബ് പ്രേമികളെ, പ്രാവ് സ്നേഹികളെ, ഇത് വടകര പ്രേമെന്ന് പറഞ്ഞ ആളാണ്. ഇവിടെ ഒരു യൂട്യൂബിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് അവർ വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ റോൾ അഭിനയിക്കുകയാണ്.
തുടർച്ചയായിട്ട് നിരവധി ടൂർണമെൻറ്റിൽ പതിമൂന്നിന് മേളിൽ പറപ്പിക്കുന്ന ഒരാളാണ് പ്രേമൻ ചേട്ടൻ. പ്രേമൻ ചേട്ടനെ കാണാൻ ഞാൻ വന്നേക്കണം. ഒരു നാൽപ്പത് വർഷമായിട്ട് പത്ത് നാൽപ്പത് വർഷമായിട്ട് പുള്ളി പ്രാവിൻ്റെ ഫീൽഡിലുള്ള ആളാണ്.
പ്രാവ് പറക്കുന്ന കാലം മുതലേ പതിനഞ്ച് വയസ്സിൽ ഞാൻ ടൂർണമെൻറ്റ് ഇട്ട ഒരു വ്യക്തിയാണ് ഞാൻ. പതിനഞ്ച് വയസ്സിലും ടൂർണമെൻറ്റ് വലിയ ആൾക്കാരോട് ഈ ടൂർണമെൻറ്റ് ഇട്ടിട്ട് ഞാൻ സ്പോർട്സ് സ്പിരിറ്റിൽ കൂടിയാണ് പ്രാവ് വളർത്തൽ ഇന്ന് വരെ കണ്ടത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പ്രാവ് ലോകത്താദ്യമായിട്ട് പറഞ്ഞത് ഇംഗ്ലണ്ടിലാണ്.
ആ
ഇരുപത്തിനാല് മണിക്കൂറാണ് പറഞ്ഞത്. വേറൊരാൾ പറഞ്ഞിട്ടുണ്ട് യൂട്യൂബിൽ തന്നെ ഇരുപത്തിരണ്ട് മണിക്കൂറാണ് ഇംഗ്ലണ്ടിൽ പറഞ്ഞത്. ഇരുപത്തിനാല് മണിക്കൂറാണ് ഇംഗ്ലണ്ടിൽ പ്രാവ് പറഞ്ഞത്.
അതെ
അപ്പോൾ എന്ന് പറഞ്ഞാൽ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഡോക്ടറെ കൊണ്ടുവന്നു, ഡോക്ടറെ കൊണ്ടുവന്നിട്ട് എല്ലാ ടെസ്റ്റുകളും നടത്തി.
അതെ.
എല്ലാ ടെസ്റ്റുകളും നടത്തിയിട്ട് അയാൾ ഒന്നും മനസ്സിലാകുന്നില്ല ഡോക്ടർക്ക്. ലാസ്റ്റിൽ കാട്ടം പരിശോധിക്കുമ്പോൾ അത് ഉത്തേജക ഉത്തേജകമാണ് ഡോക്ടർ പറഞ്ഞ ഉത്തേജകം കൊണ്ടാണ് പ്രാവ് ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞത്. ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഞാനിത് വായിച്ചതാണ്. ഞാൻ അത്യാവശ്യം പത്രങ്ങളെല്ലാം വായിക്കുന്ന ആൾക്കാരാണ്. ഞാനൊരു പത്രത്തിൽ കൂടിയാണ് ഇത് വായിച്ചത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെയാണ് ഈ ഉത്തേജകം മനുഷ്യന്മാരിലേക്ക് പകരുന്നത്, സ്പോർട്സിലേക്ക് പകരുന്നത്.
സ്പോർട്സിലേക്ക് അങ്ങനെയാണ് ഈ ഉത്തേജകം പറഞ്ഞാൽ ആദ്യം ആദ്യമായിട്ട് പരിശോധിച്ചത് ഈ പ്രാവിൽ കൂടിയാണ്. ആ പ്രാവിൽ നിന്നാണ് മനുഷ്യന്മാരിലേക്ക് ഈ ഉത്തേജകം പകരുന്നത്, സ്പോർട്സിലേക്ക് വന്നത്.
ചേട്ടാ, അപ്പോൾ ഇവിടെ പ്രേമൻ ചേട്ടനെ ഇട്ട ജോഡികൾ തന്നെയാണല്ലേ പുറത്തുനിന്ന് കൊണ്ടുവന്ന പ്രാവുകൾ?
ഇല്ലില്ല, ഞാനൊരു ആദ്യം എൻ്റെ പതിമൂന്ന് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റും പറഞ്ഞിട്ട് ഞാൻ ഒരു എൻ്റെ റെക്കോർഡിലേക്ക് പറഞ്ഞിട്ട് അന്നേരം പറപ്പിച്ച പ്രാക്കൾ സുർമായികളാണ്, ചുവപ്പ് സുർമായികൾ. ആ പ്രാ ആ പ്രാക്കളെ ഞാൻ മാറ്റിയിട്ട് ഇപ്പം പതിനൊന്ന് കൊല്ലമായി. പതിനൊന്ന് കൊല്ലമായി ഈ കാട്ടം എന്ന് പറഞ്ഞ പ്രാക്കളെ പറപ്പിക്കുന്നു. കാട്ടം എന്ന് പറഞ്ഞ പ്രാക്കൾ ഞാൻ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മെമ്മറിയുള്ള പ്രാവാണ് ഈ കാട്ടം പ്രാക്കൾ എന്ന് പറഞ്ഞാൽ. ഏത് പ്രാവിനെ വിട്ടു കഴിഞ്ഞാലും എൻ്റെ പ്രാവ് എന്ന് പറഞ്ഞാൽ കാട്ടം പ്രാക്കൾ എന്ന് പറഞ്ഞാൽ മൂന്ന് നാല് അഞ്ച് ദിവസം കഴിഞ്ഞാലും പ്രാവ് കൂട്ടിലടങ്ങും. അങ്ങനത്തെ ഐറ്റം പ്രാവാണ് എൻ്റെ കൂട്ടിലിപ്പോൾ ഉള്ളത്. ഈ ഈ പതിനൊന്ന് കൊല്ലം ഇപ്പോൾ ഞാൻ ബീച്ചിലാണ് ഇപ്പം പറപ്പിക്കുന്നത്. പിന്നെ അവിടെ പതിനൊന്ന് കൊല്ലമായി ഞാനിപ്പം ഇവിടെ വന്നിട്ട് പതിനൊന്ന് കൊല്ലവും പതിമൂന്ന് മണിക്കൂറിന് മേൽപോട്ട് എല്ലാ പ്രാക്കളും പറയും. ഇരുപത്തി പതിമൂന്ന് ഇരുപത്തിനാല് പതിമൂന്ന് ഇരുപത്താറ് എല്ലാ കൊല്ലവും ഇപ്പം പറഞ്ഞിട്ടുണ്ട്. പതിമൂന്ന് മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റാണ് കണ്ണൂർ ഉമ്മൻ ഡോക്ടർ മകൻ ഉമ്മൻ ഡോക്ടർ മകൻ നടത്തിയ ടൂർണമെൻറ്റ്, ഉമ്മൻ ഡോക്ടർ ടൂർണമെൻറ്റ് ട്രോഫിക്ക് വേണ്ടിയിട്ടാണ് മോട്ടി അന്ന് പതിമൂന്ന് മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റ് പറപ്പിച്ചത്. പിന്നെ ഒരു മിനിറ്റാണ് സമയം ആയി. പതിമൂന്ന് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റാണ് അന്നത്തെ ജില്ലാ ടൂർണമെൻറ്റ് സമയം. ആ പതിമൂന്ന് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റും പറപ്പിച്ച് ഞാൻ രണ്ടായിരത്തിൽ റെക്കോർഡിലേക്ക് പോയി. പിന്നെന്ന് പറഞ്ഞാൽ ആ പ്രാക്കൾ തന്നെ പിറ്റേത്തെ ആഴ്ച ആ പ്രാവന്നെ അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴയാണ്. ആ പ്രാക്കൾ തന്നെ പതിമൂന്ന് മണിക്കൂർ ഇരുപത്തി മിനിറ്റും പറഞ്ഞു, ഇരുപത്തെട്ട് മിനിറ്റും പറഞ്ഞു. ഞാൻ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ടൂർണമെൻറ്റിൽ പങ്കെടുത്ത എല്ലാ കൊല്ലവും സ്റ്റേജുമ്മ കയറാത്ത കൊല്ലങ്ങളുണ്ടാവില്ല. എല്ലാ കൊല്ലവും ഞാൻ പതിമൂന്ന് മണിക്കൂറിന് മേൽപോട്ട് എങ്കിലും പറപ്പിക്കാണ്ട് ഞാൻ ഇതാകില്ല. എന്താ വെച്ചാൽ ഞാനെന്ന് പറഞ്ഞാൽ പ്രാക്കളാണെന്ന് പറഞ്ഞാൽ അത്തരം ഒരു സിറ്റുവേഷനാണ് പോയിട്ടുള്ളത്. സാമ്പത്തികപരമായിട്ട് ഞാൻ എനക്കൊന്നും ഒന്നുമില്ല. ഞാനൊരു തെങ്ങ് കയറ്റ തൊഴിലാളിയാണ്. എന്നാലും കുടുംബകാര്യത്തിലൊന്നും ഒരു ഒരു പ്രശ്നങ്ങളുമില്ല. എന്താ വെച്ചാൽ മക്കളെല്ലാം ഞാൻ വിദ്യാഭ്യാസം നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്. ഒരു മോള് എം എ ബി എഡ് പഠിക്കുന്നു, ഒരു മോള് ബി എസ് സി നേഴ്സിങ്ങിന് പഠിപ്പിച്ചിട്ട് ഇന്നുവരെ ഒരു ഇതുമില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ എന്താ ചെയ്യുന്നു, പ്രാവുകളെയും നോക്കുന്നുണ്ട്. ഞാൻ ഒരു പൊതുപ്രവർത്തന പ്രവർത്തകനും കൂടിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഈ അൺലിമിറ്റഡ് ടൂർണമെൻറ്റിലേക്ക് പറപ്പിക്കാനുള്ള താല്പര്യമുണ്ട്. പക്ഷേ ഞാൻ ഒറ്റക്കായതിനെ കൊണ്ട് എനിക്ക് അതിലേക്ക് പറപ്പിക്കാൻ സാധിക്കൂല. എന്താ വെച്ചാൽ കണ്ണൂരെന്ന് പറഞ്ഞാലാണ് പിന്നെ മോട്ടി എന്ന് പറഞ്ഞ ഉമ്മൻ ഡോക്ടർ മോനാണ് പതിനെട്ട് മണിക്കൂർ പറഞ്ഞത്. പിന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് കണ്ണൂർ മേഖല വരെ പതിനെട്ട് മണിക്കൂറിൻ്റെ പതിനെട്ട് മണിക്കൂർ പറപ്പിച്ച ഏക ഏക വ്യക്തി മോട്ടി തന്നെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിനെ വലിയ ഇന്ന് വരെ കണ്ണൂരിനെ എത്രയോ സിറ്റി തന്നെയാണ്, കണ്ണൂർ സിറ്റി തന്നെ ആയിരത്തി ചില്ലാണം കൂടി എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എല്ലാ എല്ലാ സിറ്റുവേഷനും ഉണ്ട്. ഇന്ന് വരെ മോട്ടീൻ്റെ ടൈം അടിക്കാൻ ആർക്കും ആയിക്കില്ല. കോഴിക്കോട് ജില്ലയിലും ആയിക്കില്ല പതിനെട്ട് മണിക്കൂർ. അപ്പം പിന്നെ പ്രധാനപ്പെട്ട എനിക്ക് ഒരു കാര്യം എല്ലാ പ്രാവ് പ്രേമികളോടും എനിക്ക് സംസാരിക്കാനുണ്ട്. എന്താ വെച്ചാൽ പ്രാവ് എന്ന് പറഞ്ഞാൽ സമാധാനത്തിൻ്റെ ചിഹ്നമാണ്. പക്ഷേ എങ്കിൽ ഈ പ്രാവിനെ വളർത്തുന്ന ആൾക്ക് ഇന്ന് വരെ ആരും ഒരു പരിഗണനയും കൊടുത്തിട്ടില്ല. എന്താ വെച്ചാൽ പ്രാവിനെ ഈ പറപ്പിക്കുന്ന ആൾക്കാർ മോശപ്പെട്ട ആൾക്കാരാണെന്ന് എല്ലാ ആൾക്കാരും എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുന്ന ആൾക്കാർ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പ്രാവ് പ്രേമികളെല്ലാം ഒന്ന് ഉണർന്നെണീറ്റാൽ തന്നെ നമ്മളെല്ലാവരും ഒരു സംഘടനയിൽ എല്ലാവരും ഒരു പിന്നെ സ്പോർട്സ് സ്പിരിറ്റിലേക്ക് നമ്മളെല്ലാവരും പ്രാവിനെ വളർത്താനുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്രയോ ലക്ഷക്കണക്കിന് പ്രാവിനെ പോറ്റുന്ന ആൾക്കാരുണ്ട് ഇന്ത്യയിൽ തന്നെ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പിന്നെ ഓൾ ഇന്ത്യ സമ്മേളനമോ പ്രാവ് വളർത്തിന്റെ ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരു സമ്മേളനമെല്ലാം നടത്തിക്കൂടെ? എന്നിട്ട് ജനങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നിട്ട് പ്രാവ് എന്താന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ഇതെല്ലാ പ്രേമികളും യൂട്യൂബിലൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും പറയുന്നില്ല. പ്രാവിനെ പോറ്റുന്നതെന്ന് പറഞ്ഞാൽ അത് മോശപ്പെട്ട ആൾക്കാരാണ് അധികം ആൾക്കാർ പറയും. വീട്ടിൽ പോറ്റിയാൽ പിന്നെ ദാരിദ്ര്യമാണ്, പിന്നെ പിന്നെ ഏത് ഏത് ഒരു വ്യക്തിയും പ്രാവിനെ പറപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതൊരു വ്യക്തി മോശപ്പെട്ട ആൾക്കാരാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തരം യൂട്യൂബിൽ ഉള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാവിനെ പറപ്പിക്കുന്ന എത്ര സാഹസപ്പെട്ടിട്ടാന്നുള്ള ഈ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരം സംഘടനകൾ ഉണ്ടായിട്ട് ഇത്രയും പിന്നെ വേണ്ടാത്ത കാര്യങ്ങളും എല്ലാം സംസാരിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് പ്രയത്നിച്ചൂടെ? അത് എല്ലാ പിന്നെ മേഖലകളിലും ഉള്ള ആൾക്കാരെ നമുക്ക് സംഘടിപ്പിച്ച് ഒരു ഇത്തരം ഒരു പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തയ്യാറായിക്കൂടെ? ഈ ജനങ്ങളിലുള്ള പിന്നെ ഈ അടിച്ച പ്രാവിനെ പോറ്റുന്ന പോലെ അടിച്ചമർത്തൽ നമുക്കൊന്ന് ഉണർന്നിട്ട് എല്ലാവർക്കും സംഘടിതമായിട്ട് നമുക്ക് ഇത് ചെയ്തുകൂടെ എന്നാണ് എൻ്റെ അഭിപ്രായം.
പ്രേമേട്ടാ, അപ്പോൾ ഇവിടുത്തെ ഏതൊക്കെ സംഘടനകളാണ് ഇവിടെ?
ഞാൻ കണ്ണൂർ ടൂർണമെൻറ്റിൽ വിടുന്നുണ്ട്, പൊന്നാനി ടൂർണമെൻറ്റിന് വിടുന്നുണ്ട്, കോഴിക്കോട് ജില്ലാ ടൂർണമെൻറ്റിനും വിടുന്നുണ്ട്.
ഉം.
ഞാൻ ഈ മൂന്ന് ടൂർണമെൻറ്റിനും വിടുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഒന്ന് ചർച്ച ചെയ്തിട്ട് ഒരു സ്പോർട്സ് സ്പിരിറ്റിലേക്ക് നമ്മളെ ഈ പ്രാവ് വളർത്തൽ നമുക്ക് കൊണ്ടുവന്നൂടെ? എൻ്റെ കാലഘട്ടങ്ങളെല്ലാം കഴിഞ്ഞു. ഒരു പുതിയൊരു തലമുറ വരുമ്പോൾ നമ്മൾ ഈ ഈ ഇത് പ്രാവ് എന്ന് പറഞ്ഞാൽ എന്താന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ഇത് നമ്മൾ പുതിയ തലമുറ കൊണ്ടുവരണം. പ്രാവ് സ്നേഹികളായ നിങ്ങളെ കൊണ്ടുവരണം.
നമ്മളെന്ന് പറഞ്ഞാൽ പ്രാവെന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരും എന്ന് പറഞ്ഞാൽ വെറുക്കപ്പെടുന്നതാണ്. നിങ്ങൾ നിങ്ങളെല്ലാം ആലോചിച്ച് നോക്ക്. പ്രാവെന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ നിന്ന് പോറ്റാൻ പാടില്ല, ഇങ്ങനത്തെ നിയമങ്ങൾ, പ്രാവിനെ പോറ്റിയാൽ ഈ ദാരിദ്ര്യമാണെന്നെല്ലാം ഞാനിപ്പം പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
ആ അപ്പോൾ ആ
അതൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ പ്രാവിനെ വളർത്തി ഇങ്ങനെ കണ്ണീര് വീണതിനെ കുടുംബം ഇതായി പോവും. അങ്ങനൊക്കെ എൻ്റെ വീട്ടിൽ തന്നെ എനിക്ക് കുറേ തല്ലൊക്കെ കൊണ്ടുവരുന്നുണ്ട് നമ്മളാ.
ആ എന്നെ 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 ഞാനീ പിന്നെ ആരെയും വില വെക്കാണ്ട് എൻ്റെ കുടു കുടുംബങ്ങളും എല്ലാം നോക്കിയിട്ടുമുണ്ട്, എല്ലാ പൊതുപ്രവർത്തനത്തിലും ഏർപ്പെട്ടിട്ടുമുണ്ട്, ഞാൻ പ്രാവിനെ പറപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ എനക്കെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ ഇത് തോന്നിയിട്ടില്ല. പക്ഷേങ്കിൽ എന്നാലും ചില കാര്യങ്ങൾ പറയുമ്പം വീട്ടുകാർ നേരെ പ്രാവിൻ്റെ മേലാണ് ഒരു സംസാരിക്കുക നമ്മളോട്. പ്രാവിനെ ഇതാക്കിയിട്ട് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി, അത് നമ്മളൊന്നും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ആൾക്കാരും പ്രാവ് സ്നേഹികൾ തയ്യാറാവണമെന്നാണ് ഞാൻ പറയുന്നത്. യൂട്യൂബിലൊന്നും പറഞ്ഞാൽ മാണ്ടാത്ത കാര്യങ്ങൾ ഇതും ചർച്ച ചെയ്യുന്നു, മറ്റേ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം, കാല് മറ്റേത് നഖം, ഇത്തരം കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കണം നമ്മൾ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
വേണ്ടപ്പാ, തള്ള പ്രാവൊക്കെ ഇവിടെ തന്നെയാണ് അല്ലെങ്കിൽ?
ഓ, പ്രാക്കളെല്ലാം ഇവിടെയുണ്ട്, എല്ലാ പ്രാക്കളും ഇവിടെയുണ്ട്. കുറച്ച് പ്രാക്കളാണ്, ഒരു മൂന്നോ നാലോ ജോഡ് പ്രാവാ പ്രാവിൻ്റെ വീട്ടിലുണ്ട്.
ആ
വലിയ ഒരു അമ്പത് ജോഡോ നാൽപ്പത് ജോഡോ ഒന്നുമില്ല.
ആ
കയറി വന്നാൽ നാല് ജോഡ് അഞ്ച് ജോഡ് പ്രാവ്, അത്ര പ്രാക്കൾ മാത്രമേ ഉള്ളൂ.
ആ നല്ല.
ഞാൻ കഴിഞ്ഞ കൊല്ലം പത്ത് കുട്ടികളെ എടുത്തിന് പത്തും ടൂർണമെൻറ്റ് പറഞ്ഞു, പത്ത് പ്രാവും ടൂർണമെൻറ്റ് പറഞ്ഞു. പത്ത് കുട്ടികളെടുത്ത് പത്തും ടൂർണമെൻറ്റ് വിട്ട് ഞാനത് അംഗീ അംഗീകരിപ്പിച്ചു പ്രാക്കളെ. എൻ്റെ പ്രാവെന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും പിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് അത്രയും ഞാൻ മെനക്കെട്ടിട്ട് ജോലി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഞാൻ രണ്ടര മൂന്ന് മണിക്കാണ് ഇവിടെ വരുന്നത്. ഞാൻ പ്രാക്കളെന്ന് പറഞ്ഞാൽ എത്ര പ്രാവ് ഓവറായി കഴിഞ്ഞാലും രാത്രി കാലങ്ങളിൽ ഇരിക്കുക എത്ര മണിയാലും. അത് മൂന്ന് ഇക്കൊല്ലം മൂന്ന് മണിക്കും എല്ലാം പ്രാവ് എൻ്റെ പ്രാക്കൾ ഇരുന്നിട്ടുണ്ട്. അധിക പ്രാക്കൾ ഏഴ് ഇരുപത് എട്ട് ഇരുപത് ഒമ്പത് ഇരുപതിനെല്ലാം ഇരുന്ന പ്രാക്കളാണ് അധികവും എൻ്റെ കൂട്ടിലുള്ളത്. ടൂർണമെൻറ്റിന് പ്രാവ് പുറത്താവൂല ഒരു പ്രാവ്. ടൂർണമെൻറ്റ് വിട്ടാൽ ഓവറായെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാവിനെ കാണാണ്ടാവൂലേ. പക്ഷേ പ്രാവ് കാണാണ്ടാവൂല, പ്രാവ് റെഡി കറക്റ്റ് രാത്രി ഇരിക്കും പ്രാവ് എത്ര മണിയായാലും. ഈ കാട്ടൻ പ്രാക്കൾ തന്നെയാണ് അല്ലോ. ആ ചിലക്ക് ഡൗട്ടുണ്ട്, ചില ആൾ പറയുന്ന കാട്ടൻ പ്രാക്കൾ ഏറ്റവും മെമ്മറിയുള്ള പ്രാക്കൾ കാട്ടൻ തന്നെയാണ്. കാട്ടൻ പ്രാവിന് മറച്ച പ്രാക്കളാണ് ഈ തൊണ്ണൂറ് ശതമാനം അൺലിമിറ്റഡിൽ വിടുന്നത്. മെമ്മറി പവറിന് വേണ്ടിയിട്ട് ഈ കാട്ടൻ പ്രാക്കളെയാണ് അധികം ആൾ ഉപയോഗിക്കുന്നത്. അത് ഈ ചിലക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും വലിയ വലിയ ആൾക്കാർക്കറിയാം. അതൊന്നും ആരും ആർക്കും പറഞ്ഞൊന്നും കൊടുക്കൂല. ഈ പ്രാവാണ് ഏറ്റവും മെമ്മറി. എന്നെ എന്നെ ഈ നാൽപ്പത് വർഷത്തിന് ശേഷം എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഈ കാട്ടൻ പ്രാക്കളാണ് ഏറ്റവും മെമ്മറിയുള്ള പ്രാക്കളെന്ന്.
പ്രേമേട്ടാ, അപ്പൊ ഈ പ്രാവിനെ എങ്ങനെ ട്രെയിൻ ചെയ്യണം?
പ്രാവെന്ന് പറഞ്ഞാൽ ട്രെയിൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ നമ്മൾ എന്ന് പറഞ്ഞാൽ വൈകുന്നേരമാണ് അധികം.
ആ
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു രണ്ടര മൂന്ന് മണിക്ക് പ്രാക്കുട്ടികളെല്ലാം പുറത്തിടും.
ഉം ഉം.
എന്നിട്ട് പ്രാക്കളെ അടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം ഇങ്ങനെ അടിച്ച് കളിക്കും പ്രാക്കൾ.
ഉം.
പിന്നെ പിന്നെ പ്രാക്കൾ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഒരു അരമുക്കാൽ മണിക്കൂറെല്ലാം പറപ്പിച്ച് പ്രാക്കളെ ഞാൻ കാട്ടിക്കൊടുത്തിരുത്തും.
അത് കു- എത്ര വയസ്സുള്ള കുഞ്ഞുങ്ങളെ ഓർമ്മ?
ചെറിയ പൊടിയുന്ന കുഞ്ഞുങ്ങൾ തന്നെ, ചെറിയ കുട്ടികൾ തന്നെ, ഈ കരയുന്ന കുഞ്ഞുങ്ങൾ തന്നെ കാട്ടിക്കൊടുത്തിരുത്തി.
ആ ആ ഉം, ഉം,
പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് മൂന്നര നാല് മണിക്കൂർ വരെ ആക്കും ആ പ്രാക്കളെ ഞാൻ എങ്ങനെയെങ്കിലും. എന്നിട്ട് കുഞ്ഞുങ്ങളായതിനെ കൊണ്ട് പിന്നെ പ്രാക്കൾ ഈ ദേശം ശരീരം ഇളകി കഴിഞ്ഞാൽ പ്രാക്കൾ ഭക്ഷണം നല്ലോണം അടിച്ച് പ്രാവൊന്ന് തയ്യാറാവുകയും ചെയ്യും. അപ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ കട്ട് ചെയ്തിട്ടേക്കും.
ഉം. അപ്പോൾ ആ സമയത്ത് എന്ത് ഫുഡാണ് കൊടുക്കുന്നത്? പ്രത്യേക ഫുഡ്?
ഞാൻ ഇന്ന് വരെ എന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ട് മൂന്ന് കൊല്ലമായി ഞാൻ മുത്താറിയും ഈ ഗോതമ്പ് മാത്രമാണ് കൊടുക്കൽ.
ആ ആ
ഞാൻ ഈ ഇപ്പം ബദാം കൊടുക്കലില്ല, ഒരു സാധനം ഞാൻ പ്രാവിന് കൊടുക്കലില്ല. രണ്ട് കൊല്ലമായി ഞാനിപ്പോൾ വെറും മുത്താറിയും ഗോതമ്പും മാത്രം അത്യാവശ്യം രണ്ട് മണി ചെറുവാരിട്ട് കൊടുക്കും പ്രാക്കൾ പറഞ്ഞ് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ.
ആ ആ
വേറെ ഞാനിപ്പോൾ ഒരു പതിമൂന്നര മണിക്കൂർ വർക്ക് വലിയൊരു കപ്പാസിറ്റി ഒന്നും ഞാൻ കൊടുക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള എല്ലാ ആൾക്കാ എല്ലാ ആൾക്കാർക്കും അറിയാമല്ലോ പ്രേമൻ എന്തെന്നാണ് കൊടുക്കുന്നത്. എന്നെ അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന കുറേ രോഗി, എൻ്റെ രോഗിക്കാർ ഗദ്ദാഫി പത്ത് അറിയാം പ്രേമൻ എന്തെന്നാ ഭക്ഷണം കൊടുക്കുന്നത്.
ഉം. പറഞ്ഞ് കൊടുക്കാൻ പറ്റിയത് ഈ പ്രാവിനെ കണ്ട് എങ്ങനെ ഒരു പ്രാവിനെ നമുക്ക് മനസ്സിലാക്കി എടുക്കണം?
എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളാരും പിന്നെ ഒന്നും ഇന്ന് വരെ പഠിച്ചിട്ടില്ല എന്ന് അത് നമ്മളെപ്പോൾ ഇത് അധികം സ്ഥിരം കേൾക്കുന്ന ഒരു വാക്കാണ്, നമ്മൾ ആരും ഒന്നും പഠിച്ചിട്ടില്ല.
ഉം,
പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാവുമായിട്ട് സ്നേഹിച്ചിട്ട് നമ്മൾ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ പ്രാക്കൾ നമ്മൾ ആ അറിയുന്ന ആൾക്കാരോട് ഇങ്ങനെ ഓരോന്ന് നമ്മൾ ചോദിക്കണം.
ഉം,
ഓരോ കൂട്ടുകാർ അറിയുന്ന കൂട്ടുകാരോട് നമ്മൾ പ്രാവിനെ പ്രേമട്ട എങ്ങനെയാണ് പറപ്പിക്കുക, പിന്നെ പ്രാവിനെ ഏത് രീതിയിലാണ് പറപ്പിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഒരുക്ക് ഒരുക്ക് പകർന്നു കൊടുക്കും.
ഉം.
നമുക്കൊന്നും ഇനി കാലഘട്ടങ്ങളിൽ നമ്മളെല്ലാം എനിക്കിപ്പം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് അറുപത്തിരണ്ട് വയസ്സായി. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളറിയുന്ന ആൾക്കാർക്കെല്ലാം ഞാനത് പകർന്നു കൊടുക്കലുമുണ്ട്. അത് ഈ ആൾക്കാർ നമ്മളൊരു പുതിയ തലമുറ വന്നു കഴിഞ്ഞാൽ എല്ലാം ഞമ്മക്കറിയാമെന്നുള്ളൊരു തോന്നൽ എല്ലാ ആൾക്കാർക്കും ഉണ്ട്. ആ തോന്നൽ പോരാ. എന്നുവെച്ചാൽ നമ്മളറിയുന്ന കാര്യങ്ങൾ ഞാനെന്ന് പറഞ്ഞാൽ പഠിച്ചത് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അന്ന് പഴയ കാലഘട്ടങ്ങളിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ പതിനഞ്ച് പതിനാറ് വയസ്സിൽ പ്രാക്കളെന്ന് പറഞ്ഞാൽ ഏറി വന്നാൽ ഒരു ഉച്ചക്കത്തെ പിന്നെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഏകദേശം പ്രാവ് ഇരിക്കും. ആ പിന്നെ അതിൻ്റെ അപ്പുറം പ്രാവ് പറക്കൂല. ഏറി വന്നാൽ ഒരു എട്ടര ഒമ്പത് മണിക്കൂറാണ് അന്നത്തെ കാലഘട്ടത്തിൽ പ്രാവ് പറന്നത്.
കാലഘട്ടം എന്ന് വെച്ചാൽ പ്രേമേട്ടന് പതിനഞ്ച് വയസ്സ്.
ആ പതിനഞ്ച് വയസ്സിൽ, ഇപ്പം അറുപത്തിരണ്ട് വയസ്സ്.
ആ ആ ആ.
പിന്നെ അന്ന് ഞാൻ ഈ പ്രാക്കളുമായിട്ട് ബന്ധങ്ങളുണ്ടാണോ, ഞാൻ പല ആൾക്കാരുമായിട്ടും ബന്ധപ്പെട്ടിട്ട് ഞാൻ എന്നെ ആരും പഠിപ്പിക്കുന്നൊന്നുമില്ല. പക്ഷേ ഞാൻ അറിയുന്ന ആൾക്കാരോട് അവർ വിടുന്ന രീതികളും അവരെ പിന്നെ എവിടാന്ന് പറഞ്ഞാൽ അന്നെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ M L A C K നാണുവേട്ടൻ എന്നെല്ലാം അന്ന് ഇവിടെ പിന്നെ മുക്കാടി ബാലാട്ടൻ പോലീസുകാരനാണ്. അപ്പോൾ അവരെല്ലാം പിന്നെ അവരെ പ്രാവാണ് ഇവിടെ പിന്നെ പഴയ തലമുറയിലൊരു വിശ്വാട്ടൻ എപ്പോഴും ടൂർണമെൻറ്റിന് എല്ലാവരും പറയും നിങ്ങൾ ചേരേണ്ട വിശ്വാട്ട എന്ന് പറഞ്ഞ് എല്ലാ കൊല്ലവും അന്നത്തെ കാലഘട്ടത്തിൽ ഒരു എൺപത് എൺപത്തഞ്ച് കാലഘട്ടങ്ങളിൽ സ്ഥിരം പറപ്പിച്ച ഒരു വ്യക്തിയാണ് വിശ്വാട്ടൻ. അന്ന് പിന്നെയാണ് ബാലാട്ടൻ ഇവിടെ വന്ന് പോലീസ് ക്വാർട്ടേഴ്സിലാണ് ബാലാട്ടനും നാണോട്ടനും കൂടിയിട്ട് പ്രാവിനെ പറപ്പിക്കുന്നത്. സി കെ നാണോട്ടൻ എം എൽ എയും കൂടി പ്രാവിനെ പറപ്പിക്കുന്നത്. അപ്പോൾ അവരെ രീതികളെന്ന് പറഞ്ഞാൽ അന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഞങ്ങളെല്ലാം പഠിച്ചതെന്ന് പറഞ്ഞാൽ രാവിലെ പ്രാവിനെ ചുറ്റിച്ചിട്ട് പിറ്റേന്ന് വിടലാണ്. അവരെ നിന്നാണ് ഞാനിത് പഠിച്ചത്. എന്ന് വെച്ചാൽ അവരാണ് പിന്നെ വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷം വിട്ടിട്ട് പ്രാക്കള രാത്രി ഇരുത്തിയിട്ട് പഠിപ്പിക്കുന്നതും അവരെ ചെയ്യുന്നതും നമുക്ക് മനസ്സിലായി. അവരങ്ങനെ പറപ്പിക്കുന്നതെന്ന് ഞാനത് മനസ്സിലാക്കി. അവർ ഇങ്ങനെ പറയുന്നത് കേട്ടു. അവർ നമ്മളായിട്ട് ബന്ധങ്ങളുള്ളതിനെ കൊണ്ട് അവർ പറയും ഇങ്ങനെ. അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ പിന്നെ വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷം വിട്ടാൽ പ്രാവ് ഇരിക്കൂല എന്നാണ് എല്ലാ ആൾക്കാരും പറയുന്നത്. പിന്നെ പിന്നെ പ്രാക്കൾ മാറിക്കഴിഞ്ഞു. പ്രാവ് ആ വെള്ളക്കണ്ണനും പുള്ളികളെല്ലാം മാറി പ്രാക്കൾ ഒരു കോട്ടിയിലേക്ക് വന്നു. പ്രാക്കൾ പഴയ സ്റ്റൈലിലേക്ക് പ്രാക്കൾ വേറെ തരത്തിലേക്കാണ് വന്നു പ്രാവ്. പിന്നെ പതിമൂന്നര മണിക്കൂർ എല്ലാം പറന്ന് പറന്ന ഘട്ടം എന്ന് പറഞ്ഞാൽ എൺപത് എൺപത്തഞ്ച് ഇത് കാലഘട്ടങ്ങളിലാണ്, എൺപത്തഞ്ച് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലാണ് ഈ പതിമൂന്ന് മണിക്കൂറിൻ്റെ മേൽപോട്ടല്ലോ എൻ്റെ ഓർമ്മയിൽ പറക്കുന്നത്. പറന്ന് വണ്ടി തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടങ്ങളിലാണ് പിന്നെ പ്രാക്കൾ പതിമൂന്ന് മണിക്കൂറിൻ്റെ മേൽപോട്ട് പറക്കുന്നത് ഞാൻ കണ്ടത്. ആ സമയത്താണ് ഞാൻ രണ്ടായിരത്തിലാണ് ഞാൻ കൊല്ലത്തിൽ ഞാൻ ടൂർണമെൻറ്റ് പറപ്പിക്കാറുണ്ട് ഉണ്ടെങ്കിലും പതിമൂന്നര മണിക്കൂർ പതിമൂന്നര മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റും പറക്കുന്നത് എൻ്റെ രണ്ടായിരത്തിലാണ്. പിന്നെ ഈ ഈ പുതിയ തലമുറകളെന്ന് പറഞ്ഞാൽ പ്രാക്കളെന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുന്നില്ല. എന്നുവെച്ചാൽ ഓലെന്ന് പറയുന്ന പ്രാവ് എങ്ങനെ വിട്ടാലും പറക്കുന്നു. പ്രാക്കളെന്ന് പറഞ്ഞാൽ ആൾക്കാരെന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്രാവിന് ഭക്ഷണം ഇട്ട് കൊടുക്കും, അപ്പോൾ അത് ഓല് ഓല എവിടെയെങ്കിലും പോകും. പിന്നെ കുറേ കഴിഞ്ഞ് വന്നാൽ വെള്ളവും കൊടുത്ത് ഒരു കൂട്ടിലാക്കി പോകും. പ്രാവെന്ന് പറഞ്ഞാൽ എന്നെ ഞാനെന്ന് പറഞ്ഞാൽ പ്രാവെന്ന് പറഞ്ഞാൽ ആ പ്രാവിൻ്റെ അരികെ തന്നെ ഉണ്ടാവും. പ്രാവ് ഭക്ഷണം കഴിക്കുന്നോ നോക്കൂ, പ്രാവിന് എന്തെങ്കിലും അതക്കേടുണ്ടോ നോക്കൂ, പ്രാവിന് തകരാറുണ്ടെങ്കിൽ അത് ചെയ്യൂ. ഇതെല്ലാം ചെയ്യുന്ന ചെയ്യണം പ്രാക്കൾക്ക്. അല്ലാണ്ട് പ്രാവെന്ന് പറഞ്ഞാൽ പുതിയ തലമുറ പ്രാക്കൾ പറക്കാത്തെല്ലാം കാരണങ്ങളിതാണ്, ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ്. ഓരെന്ന് പറഞ്ഞാൽ എപ്പം പ്രാവങ്ങ് പറക്കും എന്നുള്ളൊരു ധാരണ അവർക്കുണ്ട്. പക്ഷേ പ്രാവെന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും സ്നേഹിച്ച് പ്രാവിൻ്റെ അരിയത്ത് ഉള്ള സമയം നമ്മൾ പ്രാവിൻ്റെ അരിയത്തിരുന്ന് ഭക്ഷണം കഴിപ്പിക്കും. എല്ലാ സമയവും നമുക്കാവില്ലെങ്കിലും ഉള്ള സമയത്ത് നമ്മൾ രാത്രി ആകെ ഒരു നേരമാണ് നമ്മൾ കാര്യമായിട്ട് ആ പ്രാവിന് ഫുഡ് കൊടുക്കുന്നത്. അത് പ്രാവ് കറക്റ്റ് കഴിക്കുന്നുണ്ടോയെന്ന് നമ്മൾ നോക്കണം. ഒരു പ്രാവിന് പറക്കാൻ വേണ്ടിയിട്ട് എത്ര സ്റ്റാമിന വേണമെന്ന് നമ്മൾ പഠിക്കണം. ഗോതമ്പ് കടലയെല്ലാം കൊടുത്തിട്ടാണ്, കടല കൊടുക്കില്ല, കടല ഇപ്പം ഒരു നാലഞ്ച് കൊല്ലമായി ഞാൻ കടലയും കൊടുക്കാറ്. മുത്താറിയും ഗോതമ്പും ഒരു അത്യാവശ്യം ഒരു രണ്ട് മണി ചെറുവാരും മാത്രം വാറ്റി കൊടുക്കും പ്രാക്ക്. അത് ചില ആൾക്കാർ പറയുന്നത് പമ്പ്രാവിന് കൊടുത്തു കഴിഞ്ഞാൽ മസ്തുണ്ടാവും, പറക്കൂല, അങ്ങനെ ഇങ്ങനെയാണ്. എൻ്റെ കൂട്ടിൽ മസ്തും ഉണ്ടാവും, തരാറുണ്ടാവും, പക്ഷെ മസ്തുകളെല്ലാം കാട്ടും. എന്നാലും പ്രാക്കൾ പറക്കും. ഇതുവരെ എൻ്റെ പ്രാക്കളൊന്നും ഒരു ഒരു വ്യത്യാസങ്ങളും കാട്ടിയിട്ടില്ല. പ്രാവ് ടൂർണമെൻറ്റ് വിട്ടാൽ ആവശ്യത്തിന് വിട്ടാൽ പ്രാവ് പറക്കും. പോയ സമയത്ത് എന്ന് പറഞ്ഞാൽ വേറെ ഷെഡാണ് പമ്പ്രാക്കൾ. പമ്പ്രാക്കളെ ഒന്നും മൂട്ടി പറപ്പിക്കരുത്.
ആ ആ
അവൻ അത് ആമ്പ്രാക്കളെ മാത്രമാണ് പറപ്പിക്കുക. അവൻ പറയുന്നതെന്ന് പറഞ്ഞാൽ എപ്പം വിശ്വസിക്കാൻ പറ്റൂല പമ്പ്രാക്കളാണ്. പിന്നെ എപ്പം മുട്ടയിടാൻ സാഹചര്യമുണ്ട്. നമ്മൾ നമ്മളതൊക്കെ നമ്മളെ പ്രാവിനത് അങ്ങനെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ പ്രാ പമ്പ്രാവിനെയും പറപ്പിക്കാം നമുക്ക്. എൻ്റെ പറഞ്ഞ റെക്കോർഡ് പറഞ്ഞ തന്നെ രണ്ടും പമ്പ്രാവാണ്.
ഉം, ഉം. അത് ഏത് വർഷം പറഞ്ഞു?
ഓ രണ്ടായിരത്തിൽ
രണ്ടായിരത്തി എത്ര മണിക്കൂർ? പതിമൂന്ന്.
പതിമൂന്ന് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റ് ആ സമയം മാറ്റിയതാണ് പതിമൂന്ന് മണിക്കൂർ മുപ്പത് മിനിറ്റ്.
ആ
അതെന്ന് പറഞ്ഞാൽ അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ അഞ്ച് അമ്പത്തി മൂന്നിന് പ്രാവിനെ വിട്ടിട്ട് അഞ്ച് അമ്പത്തഞ്ചിന് ടൈം പിടിക്കലാണ്.
ആ ആ
അപ്പോൾ ഏറെ സമയം.
ഉം, ഉം.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ചില പിന്നെ ദിവസം മാസങ്ങളിൽ പ്രാവിനെ നമ്മളെ ആ അഞ്ച് അമ്പത്തി മൂന്നിന് വിടാൻ പറ്റൂല, നല്ല ഇരുടുകളായിരിക്കും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ എന്ന് പറഞ്ഞാൽ പ്രാ പല ആൾക്കാരും പ്രാക്കളും മിസ്സാകുന്ന എന്തുകൊണ്ടാണ് പിന്നെയും ആ പതിമൂന്നര മണിക്കൂറിലേക്ക് തന്നെ കോഴിക്കോട് ജില്ല പിന്നെ ആ പതിമൂന്നര മണിക്കൂറാക്കിയത്.
ഉം. ഓക്കെ. ഉം.
വടകരയാണ് പിന്നെ പിന്നെ പതിമൂന്ന് മണിക്കൂറും മുപ്പത്തഞ്ച് മിനിറ്റും പറഞ്ഞ റെക്കോർഡിലേക്ക് വന്നത്. അത് ഈ വടകരയിലെ ഈ തലമുറകൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇനിയും ഇനിയും വടകരയ്ക്ക് വേണ്ടിയിട്ട്, വടകര എന്ന് പറഞ്ഞാൽ ഇപ്പം കണ്ണൂരെല്ലാം പറപ്പിക്കുക, നമ്മളത് ഒരു സ്പോർട്സ് സ്പിരിറ്റാണ്. അപ്പോൾ വടകരയ്ക്ക് വേണ്ടിയിട്ട് വടകരയുള്ള എല്ലാ പ്രാവ് സ്നേഹികളും കൊല്ലത്തിൽ ഈ പറഞ്ഞ് റെക്കോർഡിലേക്ക് തന്നെ കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ നല്ലൊരു പ്രാവ് പറത്തുന്നൊരു സ്ഥലമായി വടകര വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതൊക്കെ
ഇതെല്ലാം ഇക്കൊല്ലത്തെ പട്ടാളം, ആ ഇക്കൊല്ലത്തെ കുഞ്ഞുങ്ങളാണ് അതെല്ലാം.
ഈ കൊല്ലത്താ പറഞ്ഞ ആ
എല്ലാം ടൂർണമെൻറ്റ് പറഞ്ഞോ.
കൊണ്ടേക്കണ്ടല്ലോ.
ഓ അതും ടൂർണമെൻറ്റ് വേണ്ടി അത് അപ്പടേനെ അടിച്ചത്.
ആ ആ
ഓ ആ പ്രായന ഫസ്റ്റിൽ തന്നെ വിട്ടിട്ട് അതും ടൂർണമെൻറ്റ് പറഞ്ഞോ.
ആ ആ ആ ആ ആ അത് കാട്ടത്തിലാണല്ലോ ഇത് ഇത്.
എല്ലാം കാട്ടൻ പ്രാക്കളാ ഇതെല്ലാം.
ആ ആ ആ ഇതാ
അത് അതും കാട്ടൻ പ്രാവാ,
മിക്സ് ചെയ്താണോ?
മിക്സ് ചെയ്ത.
ആ ഈ പ്രാവിൻ്റെ കുട്ടികൾ കണ്ണൂർ അഞ്ച് ടൂർണമെൻറ്റ് പറഞ്ഞു. ഇത് പതിമൂന്ന് ഇരുപത്തി മൂന്ന് പറഞ്ഞ പ്രാവാണ്. ഞാൻ വന്ന് ഇവിടെ ആറാമത്തെ കൊല്ലം, ആ ഫസ്റ്റിൽ മൂന്ന് രണ്ടാമത്തെ കൊല്ലം പറഞ്ഞു പതിമൂന്ന് ഇരുപത്തി മൂന്ന് പറഞ്ഞ പ്രാവാണ്.
ഈ വെള്ളകളോ?
അപ്പം അത് ആ വെള്ള പതിമൂന്ന് പതിനെട്ട് പറഞ്ഞ പ്രാവാണ്.
ഉം ഉം. ആ മെയിലല്ലേ?
ഓ ആ മെയിൽ കൊണ്ടുവന്ന പ്രാവാണ് ഞാനിക്കൊല്ലം എൻ്റെ ദിവസത്തിൻ്റെ അടുത്ത് കൊടുത്തയച്ച പ്രാവാണ്
ഉം. ഇതാ.
ഇത്. ആ അത് ഇതെന്ന് പറഞ്ഞാൽ മൂന്ന് പതിമൂന്ന് മൂന്ന് കൊല്ലം തുടർച്ചയായിട്ട് പറഞ്ഞ പ്രാവായി.
ഉം ഉം.
പതിമൂന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഈ പിന്നെ ഇരുപതെല്ലാം പറഞ്ഞ പ്രാവാണ് ഇത്.
ഉം ഉം ഉം.
ഇതും ഇതും ടൂർണമെൻറ്റ് പറഞ്ഞ പ്രാവ് പതിമൂന്നിൻ്റെ മേൽപോട്ട് ഞാൻ ബീച്ചിൽ വന്നത്.
ഉം ഉം. ആ ആ
ആ അച്ഛനും മോളുമാണ്.
ശരി മോളോ.
ആ കൊല്ലം ഫസ്റ്റിലെ ഏരിയക്ക് നല്ല ചൂടിന് പന്ത്രണ്ട് അമ്പത്തൊമ്പത് പറഞ്ഞ പ്രാവാണ്. ലാസ്റ്റിൽ ടൂർണമെൻറ്റ് പറഞ്ഞ പ്രാവായി വെള്ളം.
ഉം. ഇതാ.
അത് പതിമൂന്ന് പത്തൊമ്പത് പറഞ്ഞതായിക്കൊല്ലം അത് ഇരിക്കുന്ന അടയിരിക്കുന്ന പ്രാവ്.
ഉം ഉം.
മറ്റേത് മൂന്ന് കൊല്ലം തുടർച്ചയായിട്ട് പറഞ്ഞ പ്രാവാണ്. ഇക്കൊല്ലം ഇക്കൊല്ലം പറഞ്ഞ് വിട്ടിക്കില്ല ഇതിനെ.
ഉം.
മൂന്ന് കൊല്ലം തുടർച്ചയായിട്ട് പറഞ്ഞ പ്രാവ് പതിമൂന്ന് പതിമൂന്ന് പതിനെട്ട് പതിമൂന്ന് പതിമൂന്നെല്ലാം പറഞ്ഞ പ്രാവാ. എന്താ
ആ കൃഷ്ണമണിയല്ലേ?
ആ കൃഷ്ണമണി.
രണ്ട് സൈഡ് ഒരേപോലെ.
ആ രണ്ട് സൈഡും ഒരുപോലെ തന്നെ സൈഡിൽ.
ഉം ഉം ഉം. അപ്പോൾ അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു ടൈം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പ്രേമൻ ചേട്ടാ. അൺലിമിറ്റഡ് ടൂർണമെന്റിലൊക്കെ പങ്കെടുക്കണല്ലോ അടുത്ത കൊല്ലം.
അടുത്തുള്ള അൺലിമിറ്റഡ് ടൂർണമെൻറ്റ് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ പിന്നെ ഞാൻ എനിക്ക് പ്രത്യേകം ഒന്ന് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മളെ ക്ലൈമറ്റുകൾ ഈ പിന്നെ കോഴിക്കോട് ജില്ലയിലും കണ്ണൂരൊന്നും ഈ ക്ലൈമറ്റുകൾ മോശം മോശപ്പെട്ട ക്ലൈമറ്റുകളാണ്.
ആ ആ ആ ആ
എന്നുവെച്ചാൽ ഈ പ്രാ പ്രാവ് പറക്കലെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഘടനയുണ്ട്. പ്രാവുകൾ പറക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കാറ്റുകളില്ലാണ്ട് ഒരു പ്രാവിനും പറക്കാനാവും. ചെറിയൊരു കാറ്റെങ്കിലും ഇല്ലെങ്കിൽ ഒരു പ്രാവിനും, എന്നെ എന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, ഒരു പ്രാവിനും ഈ കാറ്റുകൾ ഇല്ലെങ്കിൽ പ്രാവിന് പിന്നെ വലിയ ടൈമിലേക്ക് എത്താൻ പറ്റൂലാണെന്ന്.
ആ ആ ആ ആ വെയിലുണ്ടെങ്കിലും കാറ്റും വേണം, ചെറു ചെറിയ മഴയും വേണം.
കാറ്റും വേണം, മഴയും വേണം.
ആ ആ
എന്നാലും മാത്രമാണ് നമ്മളെ ഈ ഈ സ്റ്റേജിലേക്ക് പ്രാവ് പറക്കാൻ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ ഒന്ന് എന്നാലും ഞാൻ ശ്രമിച്ചു നോക്ക്. എൻ്റെ ഒരു ചങ്ങാതിയുണ്ട് ഗൾഫിലാണുള്ളത്, എന്നെ അവനും കൂടി വന്നു കഴിഞ്ഞാൽ ഞാൻ അടുത്ത കൊല്ലം ഇക്കൊല്ലം പ്രാക്കൾ പിന്നെ രാത്രി നാല് മണി വരെ എല്ലാം പറഞ്ഞ പ്രാക്കളുണ്ട്, നാല് മണി വരെ എല്ലാം പറഞ്ഞ പ്രാക്കളുണ്ട് എൻ്റെ കൂട്ടിൽ.
ആ ആ ആ
ഇപ്പോൾ ഈ കറുപ്പ് പ്രാക്കൾ തന്നെയാണ്.
ആ
അത് ഞാനൊരു കളറിലേക്ക് ടച്ച് ചെയ്തിട്ട് അടുത്ത കൊല്ലം അൺലിമിറ്റഡിലേക്ക് വിടാം.
ആ ആ
അവനും കൂടി വന്നാൽ ഞാൻ ഈ ഇവിടെ ഈ കളിക്കുന്നതെല്ലാം ഒറ്റക്കാണ്.
ആ ആ
ഈ കളിയെല്ലാം കളിക്കുന്നത് ഞാൻ ഒറ്റക്കാണ്.
ആ
പിന്നെ നിങ്ങളെല്ലാം കണ്ടില്ല, അത്രയും കാട്ടികളും കളറ് പ്രാക്കളും ഉള്ള എൻ്റെ കൂട്ടിട്ട് തൊട്ടങ്ങ് ഇതെല്ലാം തരണം ചെയ്തിട്ട് വേണം എൻ്റെ പ്രാക്കൾ ഈ ഇങ്ങനെ എത്താൻ വേണ്ടിയിട്ട്.
പറക്കാൻ ആ
അതാണ് പ്രാവിൻ്റെ ആയി മെമ്മറിയാണ് എൻ്റെ.
മെമ്മറി. ആ
അതാണ് എനിക്ക് നിങ്ങളോട് പറയുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.